വിഡി സതീശനെതിരായ കോഴയാരോപണ പരാതിയിൽ വിജിലൻസ് അന്വേഷണ പരിധിക്ക് പുറത്തെന്ന് കോടതി. ഹർജിയിലുള്ളത് സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള സാമ്പത്തിക തട്ടിപ്പ് ആരോപണമെന്നും പരാതിക്കാരന് മറ്റ് സാമ്പത്തിക അന്വേഷണ ഏജൻസികളെ സമീപിക്കാമെന്നും കോടതി. വിജിൻ വായന്തോടുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. വിജിൻ, എത്തരത്തിലാണ് കോടതിയുടെ നിരീക്ഷണങ്ങൾ?
കീർത്തി, സിൽവർ ലൈൻ പദ്ധതി അട്ടിമറിക്കാൻ 150 കോടി രൂപ ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലെയും കമ്പനികളിൽ നിന്ന് 3 ഘട്ടമായി 50 കോടി വെച്ച് കോഴ വാങ്ങി എന്ന ആരോപണമായിരുന്നു വി.ഡി. സതീശനെതിരെ PV Anwar MLA ഉന്നയിച്ചിരുന്നത്. ഈ വിഷയം ചൂണ്ടിക്കാട്ടി ഇതിന്റെ പകർപ്പ് കൂടി വെച്ചാണ് വിജിലൻസിനെ പരാതിക്കാരനായ എച്ച് ഹാഫിസ് സമീപിച്ചത്. അതിനുശേഷം വീണ്ടും അദ്ദേഹം വിജിലൻസ് കോടതിയെ കൂടി സമീപിക്കുകയായിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ വാദം പൂർത്തിയാവുകയും വിധി പറയുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇത് സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള സാമ്പത്തിക തട്ടിപ്പ് ആരോപണമാണ്. ഇത് വിജിലൻസ് കോടതിയുടെ വിജിലൻസിന്റെ അന്വേഷണ പരിധിക്ക് പുറത്താണ്. അതുകൊണ്ട് പരാതിക്കാരന് മറ്റ് അന്വേഷണ ഏജൻസികളെ, സാമ്പത്തിക തട്ടിപ്പ് അന്വേഷിക്കുന്ന മറ്റ് ഏജൻസികളെ സമീപിക്കാം എന്ന നിർണായകമായ ഒരു വിധി ആണ് വിജിലൻസ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. എന്തായാലും വിജിലൻസിൽ ഇപ്പോൾ സമർപ്പിച്ച ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയിട്ടുണ്ട്. മറ്റ് അന്വേഷണ ഏജൻസികളെ സമീപിക്കാം എന്ന് കോടതി വ്യക്തമാക്കുന്നതോടുകൂടി EDയെ സമീപിക്കുമെന്നാണ് പരാതിക്കാരനായ എച്ച് ഹാഫിസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഗുരുതരമായ ഒരു ആരോപണമായിരുന്നു വി.ഡി. സതീശനെതിരായി ഉയർന്നിരുന്നത്. സിൽവർ ലൈൻ പദ്ധതിക്കെതിരായി കേരളത്തിൽ വലിയ തരത്തിലുള്ള സമരവും പ്രക്ഷോഭവും ഒക്കെയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. ഇതിനൊക്കെ നേതൃത്വം നൽകിയ പ്രതിപക്ഷ നേതാവ് ഈ പദ്ധതി അട്ടിമറിക്കാൻ സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലെയും വിവിധ കമ്പനികളിൽ നിന്ന് 3 ഘട്ടമായി 50 കോടി വെച്ച് കോയമ്പത്തൂർ വഴി കേരളത്തിലേക്ക് കടത്തുകയും അത് കൈപ്പറ്റുകയും ചെയ്തു എന്ന ഗുരുതരമായ ആരോപണമാണ് നിയമസഭയിൽ PV Anwar MLA ഉന്നയിച്ചത്. ഇത് നിയമസഭയിലെ ഔദ്യോഗിക രേഖയായി ഇരിക്കുന്നുമുണ്ട്. ഇതിനുശേഷം പരാതിക്കാരൻ വിജിലൻസിനെ സമീപിക്കുകയും തുടർന്ന് വിജിലൻസ് അന്വേഷണം ത്വരിതഗതിയിൽ ആക്കണമെന്നാവശ്യപ്പെട്ട് വിജിലൻസ് കോടതിയിലേക്ക് എത്തുകയുമായിരുന്നു. ഇതിനുശേഷം വിജിലൻസ് എന്ത് നടപടി സ്വീകരിച്ചു എന്നറിയിക്കാൻ കഴിഞ്ഞ ഏപ്രിൽ 1-ാം തീയതി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് വിജിലൻസ് കോടതി പറഞ്ഞിരുന്നു. അതിനുശേഷം വിജിലൻസ് ഈ നിയമോപദേശം ഉൾപ്പെടെ തേടിയിരുന്നു. പ്രതിപക്ഷ നേതാവിനെതിരായി ഇത്തരത്തിലൊരു അന്വേഷണം ആരംഭിക്കണമെങ്കിൽ നിയമസഭയുടെ ഉൾപ്പെടെ അനുമതി വേണമോ എന്ന കാര്യത്തിലുള്ള നിയമോപദേശം ഉൾപ്പെടെ തേടിയിരുന്നു. അതിന് മുമ്പ് തന്നെ ഈ പരാതിക്കാരനായ AH ഓഫീസർ നിയമസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകി ഇത്തരത്തിലുള്ളൊരു പരാതി നൽകണമെങ്കിൽ, അന്വേഷിക്കണമെങ്കിൽ നിയമസഭയുടെ അനുവാദം വേണമോ എന്ന കാര്യം ആരായുകയും ചെയ്തിരുന്നു. അത് വേണ്ട എന്നുള്ള മറുപടിയാണ് നിയമസഭാ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തത്. അതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു കേസ് കോടതിയിലേക്ക് എത്തുന്നത്. എന്തായാലും ഗുരുതരമായ പ്രതിപക്ഷ നേതാവിനെതിരായിട്ടുള്ള ഇത്തരം ഒരു ആരോപണത്തിന്റെ ഹർജി തള്ളിയെങ്കിലും മറ്റ് സാമ്പത്തിക തട്ടിപ്പ് അന്വേഷിക്കുന്ന അന്വേഷണ ഏജൻസികളെ പരാതിക്കാരന് സമീപിക്കാം എന്ന് കോടതി വ്യക്തമാക്കുന്നതിലൂടെ കൂടുതൽ നിയമ പോരാട്ടങ്ങളിലേക്കും നിയമക്കുരുക്കുകളിലേക്കും കാര്യങ്ങൾ എത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും പരാതിക്കാരനായ AH Hafiz വ്യക്തമാക്കുന്നത് EDയെ സമീപിക്കും എന്നത് ആയതുകൊണ്ട് തന്നെ തുടർ നടപടികൾ ഇനി ഏത് രീതിയിൽ പോകും എന്ന കാര്യമാണ് വ്യക്തമാകേണ്ടത്. നിലവിൽ ED അന്വേഷണത്തിന് എതിരായി കരുവന്നൂർ വിഷയത്തിൽ ഉൾപ്പെടെ ED അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്ന നിലപാട് ഇവിടെ സ്വീകരിക്കുകയും ഒപ്പം തന്നെ കോൺഗ്രസ് നേതാക്കൾക്കെതിരായ ED അന്വേഷണം വരുമ്പോൾ അതിനെ എതിർക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. പ്രതിപക്ഷ നേതാവും ആ രീതിയിലുള്ള നിലപാട് തന്നെ സ്വീകരിച്ചു പോകുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഇനി ഈ പരാതിക്കാരൻ പ്രതിപക്ഷ നേതാവിനെതിരായി EDയെ ഇത്രയും വലിയൊരു സാമ്പത്തിക കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട് സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതിൽ ഏത് രീതിയിലുള്ള നടപടി EDയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന കാര്യത്തിൽ ഉൾപ്പെടെ അറിയാനുള്ള ഒരു കാര്യമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും ഗുരുതരമായ സാമ്പത്തിക ആരോപണ തട്ടിപ്പ് മറ്റ് ഏജൻസികളെ സമീപിക്കാം എന്ന പരാതിക്കാരന് നിർദ്ദേശം നൽകി ഇപ്പോൾ തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയിരിക്കുകയാണ്. കീർത്തി.